ബാങ്ക് വിളിച്ചവർ തന്നെ ഇമാമത്ത് നിൽക്കുന്നതിനെ സംബന്ധിച്ച് ഫുഖഹാക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. കറാഹത്താണെന്ന ഒരു വിഭാഗം ഫുഖഹാക്കൾ പറയുന്നു, സുന്നത്താണെന്ന് മറ്റു ചില ഫുഖഹാക്കളും പറയുന്നു. ജായിസാണെന്ന് ചിലർ പറയുകയും അതിൽ ഇജ്മാ ഉണ്ടെന്ന് ഖാദി അബുത്തയ്യിബും ഇമാം മാവർദി റളിയല്ലാഹു അൻഹും പറയുന്നുണ്ട്. എന്നാൽ ഈ അഭിപ്രായങ്ങളൊക്കെ ഓരോ സന്ദർഭത്തിനും അതുപോലെ ഈ മുഅദ്ദിൻ ഇമാമിൻ്റെ അവസ്ഥക്കും അനുസരിച്ചായിരിക്കും എന്ന് അള്ളാഹ് ഇമാം റുയാനി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ചില മുഅദ്ദിനീങ്ങൾക്ക് അത് കറാഹത്താണ്, ചിലർക്കത് സുന്നത്താണ്, ചിലർക്കത് ജായിസാണ്. അതാണ് എന്ന് ഇമാം റുയാനി റളിയല്ലാഹു തആല അൻഹു തങ്ങളും പറഞ്ഞിട്ടുണ്ട്. ആ ഇബാറത്ത് വായിച്ചാൽ നന്നായി മനസ്സിലാക്കാൻ സാധിക്കും.